ശ്രീ ഗുരുഭ്യോ നമ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ ഇരുപത്തിയാറാമത്തെ ശ്ലോകമാണ് നമുക്കിനി നോക്കാനുള്ളത്. ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ തൊണ്ണൂറ്റാറ് തത്വങ്ങളെക്കുറിച്ച് നമ്മൾ കാണുകയുണ്ടായി. അതായത് ആ തത്വങ്ങളുടെയൊക്കെ അപ്പുറത്തേക്ക് ദ്വൈതത്തിൽ നിന്ന് അദ്വൈതമാകുന്ന ആനന്ദത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം എന്നാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഏക വസ്തു എന്താണെന്ന് വിതാ വിചാരം ചെയ്തറിയാൻ, ചിന്തിച്ച് അറിയാൻ നമ്മുടെ മനസ്സിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വ്യക്തമായ വസ്തുബോധമുണ്ടാകാൻ, ആ അദ്വൈതത്തെക്കുറിച്ചുള്ള അറിവ് തൻ്റെ ഉള്ളിലുണ്ടാകാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക, അതിന് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഇരുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. നമുക്ക് ഇരുപത്തിയാറാമത്തെ ശ്ലോകം നോക്കാം. ഓതുന്നു ഗീതകളിതെല്ലാമതെന്ന പൊരുൾ ഏതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരി നാരായണായ നമ. ഗീതകൾ ഉപനിഷത് സാര സർവസ്വങ്ങളായി സത്യദർശികൾ ഗാനം ചെയ്തിട്ടുള്ള കൃതികളാണ് ഗീതകൾ, അല്ലേ? ആ ഗീതകൾ പറയുന്നു, എന്താണ് പറയുന്നത്? ഇതെല്ലാം, ഈ തത്വഭേദങ്ങളെല്ലാം തന്നെ എല്ലാം തന്നെ ആ പരമാത്മാവ് തന്നെയാണ് എന്ന് ആ പൊരുൾ, ആ യാഥാർത്ഥ്യം ഓതുന്നു, യുക്തിയുക്തം പ്രതിപാദിക്കുന്നു. എന്നാൽ ഏതാണ് എന്ന് കാണുന്നതിന്, ആ സത്യം ഏതാണ് എന്ന് വിചാരം ചെയ്ത് ചിന്തിച്ച് അനുഭവിക്കുന്നതിന് മനോബലവും പോരാ, മനസ്സിന് കഴിയുന്നില്ല. ഏതെങ്കിലും ഏതായാലും അത് തിരിച്ചറിയുന്നതിന് അങ്ങയുടെ വാത്സല്യം, അങ്ങയുടെ കാരുണ്യം വേണ്ടിയിരിക്കുന്നു എന്നാണ്. ഉപനിഷത്സാര സർവസ്വങ്ങളായി സത്യദർശികൾ ഗാനം ചെയ്തിട്ടുള്ള കൃതികൾ, ഈ തത്വഭേദങ്ങളെല്ലാം ആ പരമാത്മാവ് തന്നെയാണെന്നുള്ള യാഥാർത്ഥ്യം യുക്തിയുക്തം പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ആ സത്യം ഏതാണ് എന്ന് വിചാരം ചെയ്ത് അനുഭവിക്കുന്നതിന് മനസ്സിന് കഴിയുന്നില്ല, മനസ്സിന് വേണ്ട ബലമില്ല. എന്തായാലും ഹേ ഭഗവാൻ, അങ്ങയുടെ വാത്സല്യം കുറച്ച് സമ്പാദിക്കേണ്ടിയിരിക്കുന്നു. എന്തിന്? ഈ സത്യം തിരിച്ചറിയുന്നതിന്. അങ്ങയുടെ അനുഗ്രഹമില്ലാതെ ഈ സത്യത്തിൽ എനിക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുകയില്ല. അതിനായിട്ട് അങ്ങ് അനുഗ്രഹിക്കണമേ എന്നാണ് ഇരുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്. ഇവിടെ ഗീതകൾ ഓതുന്നു എന്നാണ്. ഓതുന്നു ഗീതകൾ ഉപനിഷത് സാര സർവസ്വങ്ങളായി സത്യദർശികൾ ഗാനം ചെയ്തിട്ടുള്ളതാണ്. എന്താണ്? സത്യദർശിനി സത്യദർശികൾ കണ്ടെത്തിയ കൃതികളാണ് ഗീതകൾ എന്ന് നമുക്കറിയാം. മഹാഭാരതത്തിൽ തന്നെ ഒന്നിലധികം ഗീതകളുണ്ട്. ഭഗവത്ഗീത, വ്യാധഗീത, അനുഗീത ഇവയെല്ലാം മഹാഭാരതത്തിലുള്ളവയാണ്. ഇവ കൂടാതെ അഷ്ടാവക്രഗീത, രാമഗീത, ഗുരുഗീത എന്നിങ്ങനെ മറ്റ് ഗീതകളും വേദാന്ത രംഗത്ത് പ്രസിദ്ധമാണ്. അങ്ങനെ ഗീതകൾ അനേകമുണ്ടെങ്കിലും ലോകപ്രസിദ്ധമായിട്ടുള്ളത് ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീതയുടെ മഹത്വം തന്നെ പറയുന്നത് സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുക്തം ഗീതാമൃതം മഹത് എന്നാണ് ധ്യാന ശ്ലോകത്തിൽ കാണാം. അപ്പോൾ ഉപനിഷത്തുക്കളാണ് പശുക്കൾ, കൃഷ്ണനാണ് കറവക്കാരൻ, അർജുനനാണ് കന്നുകുട്ടി, ബുദ്ധിശാലിയാണ് പാനം ചെയ്യുന്നയാൾ. അങ്ങനെ മഹത്തായ ഗീതാമൃതം കറന്നെടുക്കപ്പെടുന്നു. അതാണ് ഓതുന്നു ഗീതകൾ എന്നതുകൊണ്ട് ആചാര്യൻ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം പറയുന്നു, ഇതെല്ലാം അത് എന്ന പൊരുൾ. ഗീതകൾ പറയുന്നു എന്താണ്? ഇതെല്ലാം അതാണ് എന്ന പൊരുൾ, സന്ദേശം. അദ്വൈത ബ്രഹ്മ പ്രതിപാദികങ്ങളാണ് ഗീത, അല്ലേ? അത് പറയുന്നത് സംശയലേശമെന്നേ പറയുന്നത്, പലതില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ എന്നാണ്. ഈ ഭഗവത്ഗീത അദ്വൈതാമൃതവർഷിണിയായിട്ടുള്ള ഭഗവത്ഗീത തന്നെ പറയുന്നു, മത്ത പരതരം നാന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ മൈ സർവമിദം പ്രോതം സൂത്രേ മണിഗണായിവ. അല്ലയോ അർജുന, എന്നിൽ നിന്ന് ഭിന്നമായി ഇവിടെ അല്പം പോലും യാതൊന്നുമില്ല. ചരടിൽ കോർക്കപ്പെട്ട രത്നങ്ങൾ പോലെ സർവവും എന്നിൽ ചേർത്തിണക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്നാലോ ഏതൊന്നും കാണാൻ എൻ്റെ മനസ്സിന് ബലമില്ല, ഏതൊന്നും കാൺമതിന് പോരാ മനോബലവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വസ്തുസ്ഥിതി അദ്വൈതമാണെങ്കിലും അത് യുക്തിയുക്തം വിചാരം ചെയ്ത് അറിയാനും സാക്ഷാത്കരിക്കാനും അത്ര എളുപ്പമല്ല. അതിനുള്ള മാനസിക ബലവും എനിക്കില്ല. അപ്പോൾ ചിത്തശുദ്ധി കൊണ്ട് വേണം വസ്തു സാക്ഷാത്കാരം നേടാൻ. ചിത്തം ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ്, പൂർണ്ണമായി സമർപ്പിക്കണം എന്നുള്ളതാണ്. ഒരു ചരടിൽ കോർത്ത കോർക്കപ്പെട്ട രത്നങ്ങൾ പോലെ സർവവും എന്നിൽ ചേർത്തിണക്കപ്പെട്ടിരിക്കുന്നു അർജുന എന്ന് പറയുമ്പോൾ അത് കാണാൻ ഇവിടെ എന്ത് വേണം? ചിത്തശുദ്ധി വേണം എന്നാണ്. ചിത്തശുദ്ധി ഉണ്ടായാൽ മാത്രമല്ല, സർവകാമങ്ങളെയും നിവർത്തിച്ച് അനന്ത സുഖസ്വരൂപമായ വസ്തുവിനെ കണ്ടെത്താൻ ബുദ്ധിയും കൂടി ആവശ്യമാണ് എന്ന് ഭാഗവതം പറയുന്നുണ്ട്. ബുദ്ധി കൂടി ആവശ്യമാണ്. അതിന് നമ്മൾ അതിയായ ശ്രമം ആവശ്യമാണ്. ബുദ്ധിമാന്മാർക്ക് മാത്രമേ അത് കണ്ടെത്താൻ കഴിയൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കഠോപനിഷത്ത് പറയുന്നത്, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാ നിബോധത ക്ഷുരസ്യധാരാ നിശിതാദുരദ്യയാ ദുർഗം പതസ്തത് കവയോ വദന്തി എന്ന്. ധീരനായി എണീറ്റ് സത്യാന്വേഷണ വിഗ്രനാവൂ എന്നാണ് പറയുന്നത്. സർവാനർത്ഥമായ സർവാനർത്ഥ ബീജമായ അജ്ഞാന നിദ്ര വിട്ടുണരൂ എന്നാണ്. അജ്ഞാനത്തിന്റെ നിദ്രയാണ് സർവ്വതിനെയും തടസ്സപ്പെടുത്തുന്നത്. അത് വിട്ടുണരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. തത്വവേദിയായ ആചാര്യനെ പ്രാപിച്ച് അനുകമ്പ നേടി സത്യം സാക്ഷാത്കരിക്കൂ. മൂർച്ചയുള്ള വാൾത്തലയിൽ കൂടി സഞ്ചരിക്കുന്നത് പോലെ ക്ലേശമേറിയതാണ് ജ്ഞാന സാക്ഷാത്കാരത്തിനുള്ള മാർഗം എന്നാണ് കഠോപനിഷത്ത് പറയുന്നത്. അപ്പോൾ ആ വഴിയിലൂടെ സഞ്ചരിച്ച് സത്യം ദർശിക്കൂ എന്നാണ് പറയുന്നത്. അതിനെന്ത് വേണം?
അത് കാണാനുള്ള അറിയാനുള്ള മനോബലമില്ലാത്തതുകൊണ്ട് തവ കാരുണ്യം സാധിക്ക വേണ്ടു. അതിന് അങ്ങയുടെ കാരുണ്യം ആവശ്യമാണ്. ആ തിരിച്ചറിവ് എൻ്റെ ഉള്ളിലുണ്ടാകുന്നതിന് അങ്ങയുടെ കാരുണ്യം ആവശ്യമാണ്. എപ്പോഴും എൻ്റെ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഞാൻ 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 എന്ന മമതാബോധം, ഞാൻ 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 എന്ന അഹന്ത നിശേഷം വെടിഞ്ഞ് ജഗദീശ്വരനെ സർവാത്മനാ ശരണം പ്രാപിക്കുന്ന ഭക്തനെ ഭഗവാൻ സ്വന്തം ആളായി അംഗീകരിക്കുമെന്നാണ് പറയുക. അപ്പൊ തൻ്റെ ഉള്ളിലുള്ള അജ്ഞാനമായി കിടക്കുന്ന ഞാൻ ഞാൻ എന്ന് പറയുന്ന അഹന്ത നിശേഷം നശിക്കണം. അങ്ങനെ ആ നശിക്കുന്നതിന് എന്ത് വേണം? അതിന് ഭഗവാന്റെ കാരുണ്യം വേണം. അങ്ങനെ നശിച്ചാൽ മാത്രമേ സുഖസ്വരൂപം വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ വെളിപ്പെട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് സത്യത്തെ ദർശിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഒരുപാട് പഠനം നടത്തി വാദപ്രേ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ട്, അല്ലെങ്കിൽ യുക്തി ചെയ് ചിന്ത ചെയ്ത്, അല്ലെങ്കിൽ കേവലമാത്രമായി കുറേയധികം കേൾവികളിലൂടെ ശ്രവണങ്ങളിലൂടെ നടന്ന് ആത്മാവിനെ സാക്ഷാത്കരിക്കാൻ പറ്റുമെന്നുള്ളത് അസാധ്യമാണ്. ആരാണോ ആത്മാവിനെ സർവാത്മന ശരണം പ്രാപിച്ച് അർത്ഥിക്കുന്നത് അയാൾക്ക് ആ സത്യം സ്വന്തം രൂപം സ്വയം വെളിപ്പെടുത്തി കൊടുക്കുമെന്നാണ്. അന്വേഷണത്തിന്റെ വഴികളിലൂടെ അനുനിമിഷം അനുനിമിഷം ആ ആ സത്യസ്ഥിതി ബോധപ്പെട്ടു വരണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി തന്നെ സമ്പൂർണമായി സമർപ്പണം ചെയ്ത് ത്യാഗം ചെയ്ത് നടക്കുന്നവനാരോ അവന് മുന്നിൽ ആ സത്യം സ്വയം വെളിപ്പെടും എന്നാണ്. ആ സത്യം സ്വയം കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ എൻ്റെ ഉള്ളിലുള്ള അഹന്ത വെടിഞ്ഞ് ആത്മവരണം സമ്പാദിക്കണം, അതിന് തവ കാരുണ്യം സാധിക്കണം, അങ്ങയുടെ കാരുണ്യം വേണം എന്നാണ് ഈ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. അപ്പോൾ ഈ സത്യദർശനത്തിൽ എനിക്കെത്താൻ ഗീതകളും ചിന്തകളും പ്രമാണങ്ങളും എല്ലാം തന്നെ ദ്വൈതമല്ല അദ്വൈതമാണ് എന്ന് പറയുന്നു. എന്നാൽ ആ അദ്വൈത സാക്ഷാത്കാരത്തിലേക്ക് എത്തിച്ചേരാനുള്ള മനോബലം എനിക്കില്ല. അതിന് തടസ്സമായി നിൽക്കുന്നത് ഞാൻ ഞാൻ എന്ന് പറയുന്ന ഈ മായാലോകത്തിൽ കാണുന്ന ഭ്രമങ്ങളാണ്. അതൊക്കെ നീക്കി, ആ ആഭരണങ്ങളൊക്കെ നീക്കി എനിക്ക് സത്യസ്ഥിതി ബോധ്യമാകുന്നതിന് അങ്ങയുടെ അനുഗ്രഹമുണ്ടാവണം നാരായണ എന്നാണ് ആചാര്യൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഓതുന്നു ഗീതകളിതെല്ലാമതെന്ന പൊരുൾ ഏതെന്നു കാൺമതിനു പോരാമനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരിനാരായണായ നമ.
സാധിക്ക വേണ്ടു ഹരിനാരായണായ നമ.